വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. എഞ്ചിനീയറിംഗ് വിദ്യാഭ്യാസ മേഖലയിൽ അന്തർദേശീയ ആധുനിക സാങ്കേതിക കാഴ്ചപ്പാടോടുകൂടിയ സിലബസ് പരിഷ്കരണങ്ങളും പുതുതലമുറയ്ക്ക് രാജ്യാന്തര തൊഴിൽ സാധ്യത നൽകുന്ന നൂതന കോഴ്സുകളും ആരംഭിക്കണമെന്ന് Catholic Engineering College Managements Association. Kochi Albertine Institute of Science and Technology ചേർന്ന Catholic Engineering College Managements Association നേതൃസമ്മേളനം ആണ് ഈ ആവശ്യം ഉന്നയിച്ചത്. സാങ്കേതിക വിദ്യാഭ്യാസ മേഖലയിലെ വിവിധ പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് പ്രവർത്തന രൂപരേഖ തയ്യാറാക്കി. പ്രസിഡന്റ് റവറന്റ് ഡോക്ടർ മാത്യു പായിക്കാട്ട് അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ സെക്രട്ടറി റവറന്റ് ഡോക്ടർ ജോസ് കുറിയേടത്ത് മുഖ്യപ്രഭാഷണവും Executive Secretary Chevalier Advocate V C Sebastian വിഷയാവതരണവും നടത്തി. Vice President Father John Varghese, Joint Secretary Father Antony Arakkal, Treasurer Father Roy Vadakkan, Monsignor Thomas Kakkassery, Father James Chellankottu, Father Paul Parathazham, Father Mathew Koorankuzha, Father Justin Alunkal, Father Anto Chunkath, Father A R John, Father Benjamin Palliyadiyil, Father Lazar Varambakath, Father Davis Nettikkadan എന്നിവർ സംസാരിച്ചു. ഡിസംബർ പതിനാല്, പതിനഞ്ച് തീയതികളിൽ അടിമാലിയിൽ നടക്കുന്ന സി എം പി idukki ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായി ഇന്ത്യൻ ജനാധിപത്യം നേരിടുന്ന വെല്ലുവിളികൾ എന്ന വിഷയത്തെ ആസ്പദമാക്കി അടിമാലിയിൽ സെമിനാർ സംഘടിപ്പിച്ചു. ബേക്കർ ജോസഫ് അധ്യക്ഷത വഹിച്ചു. സി എം പി ജില്ലാ സെക്രട്ടറി കുര്യൻ യോഗം ഉദ്ഘാടനം ചെയ്തു. അനുരാജ്, അനീഷ് ചേനക്കര, പ്രസന്നകുമാർ, പി ബി ഷംസുദ്ദീൻ, ജോസ് പൈനാടൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.